പവർ ടീമിനെ നേരിട്ട് നോമിനേഷനിൽ വരുത്താനായിട്ട് സാധിക്കും. പക്ഷേ ഒരാളെ ഇജക്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ടോ പവർ ടീമിനെ? ഒരാളെ നേരിട്ട് വീട്ടിൽ നിന്ന് പുറത്താക്കാനുള്ള അധികാരം എനിക്ക് തോന്നുന്നില്ലേണ്ടെന്ന്. അത് ജനങ്ങൾക്ക് മാത്രമുള്ള അധികാരമാണ് ഒരാളെ പുറത്താക്കുക എന്നുള്ളത്. ഇവർക്ക് നേരിട്ട് ഒരാളെ എലിമിനേഷനിൽ കൊണ്ടുവന്ന് ഇടാനായിട്ട് സാധിക്കുമെന്ന് ബിഗ് ബോസ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരാളെ നേരിട്ട് എലിമിനേഷനിൽ നിന്ന് പുറത്തേക്ക് വിടാൻ, ഇജക്റ്റ് ചെയ്യാൻ, ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടാനുള്ള അവകാശം ഈ പറയുന്ന പവർ ടീമിന് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ള മത്സരാർത്ഥികളെ മാത്രം അവർക്കവിടെ നിർത്തിയാൽ പോരെ? ആ പവർ ടീം പറയുന്ന ആൾക്കാരെ ഇവർക്ക് അങ്ങോട്ട് പുറത്തേക്ക് വിട്ടാൽ പോരെ? ഓരോരുത്തർ പൊക്കോ, ഇന്നാൾ പൊക്കോ, ഇന്നാൾ പൊക്കോ, പവർ ടീം പറയുന്ന ആൾക്കാരെ ബിഗ് ബോസിനെ അങ്ങോട്ട് പുറത്തേക്ക് വിട്ടാൽ പോരെ? പിന്നെ ഈ കാണുന്ന പ്രേക്ഷകരെന്താ പൊട്ടന്മാരോ? അത് മനസ്സിലായില്ല. ഇന്നലെ റോക്കി ചെയ്തത് വളരെയധികം മോശമായി. ആ പ്രൊവോക്കിംഗ് ഗെയിമിൽ വീണു. റോക്കി വീടിനുള്ളിലെ ഒരു വസ്തു തന്നെയാണ് റോക്കി അവിടെ നശിപ്പിച്ചത്. അത് ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. അത് ലാലേട്ടൻ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും റോക്കിക്ക് വലിയൊരു വാണിംഗ് കിട്ടും. അതുപോലെ തന്നെ അവർക്ക് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് എന്തെങ്കിലും പൈസ കുറയ്ക്കും. അവിടെ എന്തെങ്കിലും പ്രൊഡക്റ്റ് നശിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം, കഴിഞ്ഞ സീസണുകളിൽ എല്ലാം തന്നെ അവർക്ക് കിട്ടുന്ന എമൗണ്ടിൽ നിന്ന് അവിടുന്ന് ബിഗ് ബോസ് കുറച്ച് എമൗണ്ട് കുറയ്ക്കാറുണ്ട്. ഗ്ലാസ് പൊട്ടിച്ച സമയത്തും അങ്ങനെ പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇവിടെ പവർ ടീം റോക്കിയെ പുറത്താക്കണം, പുറത്താക്കുന്നു എന്നാണ് പറയുന്നത്. പക്ഷെ എന്തായാലും പ്രേക്ഷകർ അത് ഒട്ടും യോജിക്കുന്ന കാര്യമല്ല. പ്രത്യേകിച്ച് പവർ ടീം എന്ന് പറയുന്ന ആ ടീമിനെ തന്നെ പ്രേക്ഷകർ വെറുത്തിരിക്കുന്ന സന്ദർഭമാണ് ഈ സമയത്ത്. ഈ സമയത്ത് അവർ റോക്കിയെ പുറത്താക്കണമെന്ന് പറഞ്ഞ് ബിഗ് ബോസ് അത് പുറത്താക്കുകയേ ചെയ്യാ വേണ്ടു. ബിഗ് ബോസ് സീസൺ 6 തീർന്നു എന്ന് തന്നെ പറയാം. ഇപ്പോൾ തന്നെ ഏകദേശം തീർന്ന മട്ടിലാണ് ബിഗ് ബോസ് സീസൺ 6 മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ശോകമായിട്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇങ്ങനൊരു കളിയും കൂടിയും ബിഗ് ബോസ് കളിക്കുകയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് സീസൺ 6 പൂട്ടിക്കെട്ടിക്കോ.